ഇത് കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് നമ്മൾ പോയ യാത്രയുടെ വീഡിയോ ആണേ. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അച്ചൻകോവിലേക്കാണ്. പുഴയും മലയും കാടും കുന്നും കണ്ടുകൊണ്ടൊരു മനോഹരമായ യാത്ര, അതാണ് ആ ദിവസം നമുക്ക് കിട്ടിയത്. നമ്മൾ പോയ ദിവസം ചെറിയ രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതും ആസ്വദിക്കാൻ പറ്റി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഇരുവശവും കാട്, കാടിന് നടുവിലൂടെയുള്ള റോഡ്, അതിലൂടെയുള്ള യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അച്ചൻകോവിലാറാണ്. വളരെ ശാന്തമായിട്ട് കാടിന് നടുവിലൂടെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ യാത്ര പിന്നെയും തുടർന്നു. ആദ്യമായിട്ട് ഞങ്ങൾ എത്തിച്ചേർന്നത് അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിലാണ്. ഉച്ച സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ നമ്മൾ തൊഴാനായിട്ടുള്ളിൽ കയറിയില്ല. ഞങ്ങൾ അവിടേക്കൊന്ന് ചുറ്റി നടന്ന് കണ്ടു. അവിടെ നിന്നുള്ള കാഴ്ച ഭയങ്കര രസമായിരുന്നു കാണാനായിട്ടോ. അതിന് ശേഷം പിന്നെ നമ്മൾ യാത്ര തുടർന്നു. പോയ വഴിയിൽ കുറച്ച് വെള്ളം റോഡിലൂടെ ഇങ്ങനെ ഒഴുകുന്നത് കണ്ട്. അങ്ങനെ വണ്ടി അവിടെ നിർത്തി, എല്ലാവരും അവിടെ ഇറങ്ങി. പിള്ളേർ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. പോയ വഴിക്കാണ് ഒരു പന്നിക്കുട്ടനെ കണ്ടത്. നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് താഴ്ത്തി വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് ദേഷ്യം വന്ന് അടുത്തേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി അവിടുന്ന് വിട്ടു. പിന്നെ നമ്മൾ ആറിൻ്റെ ഏറ്റവും ആഴം കുറഞ്ഞൊരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് നമ്മളെല്ലാവരും അവിടെ ഇറങ്ങി. പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയായി. ദേവൂട്ടനൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അച്ഛനും മാമനും ദേവൂട്ടനും തമ്പുരു എല്ലാവരും അവിടെ വെള്ളത്തിലിറങ്ങി കുളിച്ച്. ഞാനും നാത്തൂനും വെള്ളത്തിൽ കുളിച്ചതൊന്നുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ കാല് വെച്ചിട്ട് വല്ല ഫിഷിൻ്റെ സ്പാ വല്ലതും കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും തിരിഞ്ഞു നോക്കിയില്ലെന്ന് വേണമല്ലോ പറയാൻ. അതിനുശേഷം ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് കയറി.
അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടർന്ന് പോയ വഴിയിൽ കണ്ട കടയിൽ നിന്ന് മുട്ട ബജിയും പഴംപൊരിയൊക്കെ വാങ്ങിച്ച് കഴിച്ച് അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മയിൽക്കൂട്ടത്തെ കാണുന്നത്. കുറേ മയിലുകൾ ആടുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റി. അടുത്ത് നിന്ന് വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. മഴ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വണ്ടി നിർത്തി അടുത്തുണ്ടായിരുന്നൊരു കടയിൽ കയറി നമ്മുടെ നൊസ്റ്റാൾജിക് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. പിന്നെ തുടർന്ന യാത്രയിൽ നമുക്ക് കാണാൻ പറ്റിയ കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകാശത്തിൽ കാർമേഘം മൂടിക്കെട്ടി കിടക്കുന്നതും കോട വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റി. ഇപ്പം നമ്മൾ എത്തിച്ചേർന്നത് കേരള തമിഴ്നാട് ബോർഡറിലുള്ള മേക്കര വില്ലേജിലാണ് കേട്ടോ. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. അവസരം കിട്ടിയാൽ ഒരിക്കലെങ്കിലും ഒന്ന് പോയി നോക്കണം കേട്ടോ. അപ്പോൾ പാടമൊക്കെ നെല്ല് വിതയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചു. കാരണം പെട്ടെന്ന് തന്നെ അവിടെ മഴ പെയ്തു. അപ്പോൾ പിന്നെ നമുക്കവിടെ നിന്ന് കൂടുതൽ നേരം എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു സമയം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നു. ട്രാക്ടറും ഇരുവശങ്ങളിലും നെൽക്കൂനകളും ഒക്കെ കണ്ടുകൊണ്ടൊരു യാത്ര. ഇനി നമ്മൾ അടുത്ത പോകുന്നത് തിരുമല അമ്പലത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ തമിഴ്നാടിൻ്റെ വൈബൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലം ഹൈ റേഞ്ചിലായതുകൊണ്ട് തന്നെ അമ്പലത്തിലേക്ക് പോകുന്ന വഴി കണ്ടാലേ ഊട്ടി, കൊടൈക്കനാൽ അവിടെ എവിടെ എത്തിയോ പോകുന്ന ഒരു ഫീലാണ് നമുക്കുണ്ടാകുന്നത്. അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്തെത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ നിന്നുള്ള കാഴ്ചയും ഭയങ്കര രസമായിരുന്നു. അങ്ങനെ സ്റ്റെപ്പ് കയറി അമ്പലത്തിൻ്റെ മുകളിലെത്തി. അവിടെ എത്തിയപ്പോഴത്തെ കാഴ്ചയും അതിമനോഹരമായിരുന്നു. ഇത് അമ്പലക്കുളമാണേ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. തൊഴുതിറങ്ങി വന്നപ്പോഴത്തേക്ക് ശക്തമായിട്ടുള്ള മഴയായി. അപ്പോൾ നമുക്ക് കൂടുതൽ ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ആ കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മനോഹരമായിരുന്നു. മഴക്കോളും കോടയും എല്ലാം കൂടിയുള്ള ആ ഒരു മനോഹരമായ കാഴ്ച ഈ ക്യാമറയിൽ എത്രത്തോളം എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നുണ്ട് എന്ന് എനിക്കറിയില്ല. പക്ഷേ കാഴ്ച അതിമനോഹരമായിരുന്നു. മഴ കുറച്ച് തോർന്നു നിന്ന സമയത്ത് തന്നെ നമ്മൾ തിരിച്ച് തൊഴുത് വീട്ടിലേക്ക് മടങ്ങി. പോയ വഴിയിൽ നമ്മൾ പ്രസാദവും വാങ്ങി. അപ്പോഴത്തേക്ക് വീണ്ടും മഴ ശക്തിയായിട്ട് പെയ്യാൻ തുടങ്ങി. എങ്കിലും ഞങ്ങൾ വൈകുന്നത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തുന്നത് ഇത്തിരി പ്രയാസമായിരുന്നു. എങ്കിലും പെട്ടെന്ന് നമ്മൾ താഴെ എത്തി വീട്ടിലേക്ക് യാത്ര തിരിച്ചു. പോയ വഴിയിലും നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് മനോഹരമായ ഒരു ദിവസം കിട്ടി. വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. Thank you for watching.